ഭിന്നശേഷി ദിനാചരണം നടത്തി. ചവറ ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്. ഘോഷയാത്ര, ബിഗ് ക്യാൻവാസ് ഉദ്ഘാടനം, അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ചവറ ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ഭിന്നശേഷി സൗഹൃദ സന്ദേശ സൈക്കിൾ റാലിയും ദീപശിഖാ പ്രയാണവും നടത്തി. ചിറ്റൂർ ജി യു പി എസിൽ നിന്നും ശങ്കരമംഗലത്തേക്കായിരുന്നു റാലി നടന്നത്. Chavara circle inspector K R Biju flag off നിർവഹിച്ചു. തുടർന്ന് ബി ആർ സിയിൽ നിന്നും ശങ്കരമംഗലത്തേക്ക് ഘോഷയാത്രയും നടന്നു. Chavara B D O S Premshankar big canvas ഉദ്ഘാടനം ചെയ്തു. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു.
ഇപ്പൊ ഭിന്നശേഷി കലോത്സവങ്ങൾ നടക്കുന്ന വേദികളിൽ മനോഹരമായ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന കലാപ്രതിഭകളായിട്ടുള്ള നിരവധി കുട്ടികളെ നമുക്ക് കാണാൻ കഴിയും. വരുന്ന മാസം ബ്ലോക്ക് പഞ്ചായത്തിന്റെ അടുത്ത ഭിന്നശേഷി കലോത്സവം ആരംഭിക്കാൻ പോകും. അതിലും നിരവധിയായ കുട്ടികൾ പങ്കെടുക്കും. അവരവരുടേതായ കഴിവുകൾ പങ്കെടുപ്പിക്കുവാനുള്ള വേദി അവർക്ക് സൃഷ്ടിക്കുക എന്നത് ഈ പരിപാടികളുടെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യമാണ്. ഒരുമിച്ച് കൈകോർത്ത് നിന്നുകൊണ്ട് ഭിന്നശേഷി മേഖലയിലെ കുട്ടികൾക്ക് പരമാവധി സഹായങ്ങൾ എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ നമുക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന ഒരു ചാരിതാർത്ഥ്യവും ആ- ഒരാത്മസംതൃപ്തിയും ബ്ലോക്ക് പഞ്ചായത്തിനുണ്ട്.
Chavara B P C Kishore K Kochayyam അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ ഫുട്ബോൾ മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും പ്രൈസ് മണി വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. Chavara A E O T K Anitha സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം C P Sudheesh Kumar, D Muraleedharan Pillai, S Sindhu, P Mary Usha, Pradeep Kumar, K P Bindu, A Vrinda, Dhanya S Raju, S Aswathy, A R Aishwarya, N S Libu തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ കുട്ടികൾ വിഭിന്നങ്ങളായ ശേഷികളുള്ളവരാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഒത്തുചേരുന്നത്. വിഭിന്നങ്ങളായ ശേഷികളുള്ള കുട്ടികളെ ആ ശേഷികളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെയുള്ള സ്പെഷ്യൽ വിദ്യാഭ്യാസത്തിനും ഇതുപോലെയുള്ള കലോത്സവങ്ങളിലുമൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ വിഭിന്നമായ ശേഷികൾ ഒരു സുപ്രഭാതത്തിൽ കണ്ടെത്താൻ കഴിയുന്ന ഒന്നല്ല. അത് നല്ല അധ്വാനത്തോടുകൂടി, നല്ല ജാഗ്രതയോടുകൂടി, വളരെ ശ്രമകരമായി ശാസ്ത്രീയ സത്യങ്ങളുടെ സഹായത്തോടുകൂടി അവരെ കൂടുതൽ കാര്യക്ഷമമാക്കുമ്പോഴാണ് നമ്മുടെ കുട്ടികളുടെ വിഭിന്നങ്ങളായ ശേഷികളെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്.
News bureau, Chavara.